പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ പ്രചരണത്തിന് എത്തിയാലും ബിജെപി രണ്ടക്കം കടക്കില്ല, പകരം 2-0 ആയിരിക്കും NDAക്ക് കിട്ടുന്നതെന്നാണ് തോമസ് ഐസക് ഇന്ന് പ്രതികരിച്ചത്. റാന്നി മണ്ഡലത്തിലെ പര്യടനത്തിന് ഇടയിരുന്ന് തോമസ് ഐസക്കിൻ്റെ പ്രതികരണം. വിഷുദിനത്തിലും വമ്പൻ സ്വീകരണമാണ് ഇടതു സ്ഥാനാർത്ഥിക്ക് റാന്നിയിലെ സമ്മതിദായകർ ഒരുക്കിയത്. ഇലക്ഷൻ ഇന്ത്യ ആ റിപ്പോർട്ടിലേക്ക്.
പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിന്റെ ഇന്നത്തെ പര്യടനം റാന്നി മണ്ഡലത്തിലാണ്. വലിയ സ്വീകരണമാണ് റാന്നി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇത് രണ്ടാം റൗണ്ടാണ്. ആദ്യ റൗണ്ടിനെ അപേക്ഷിച്ച് വരുന്ന ആളുകളുടെ എണ്ണവും അനുധാവനം ചെയ്യുന്ന വണ്ടികളുടെ എണ്ണവും എല്ലാം ഗണ്യമായിട്ട് ഉയർന്നിട്ടുണ്ട്.
നാളെ പ്രധാനമന്ത്രി കേരളത്തിൽ വീണ്ടും എത്തുകയാണ്.
അദ്ദേഹത്തിന് എന്തോ കേരളത്തിൽ ഉണ്ടാവുമെന്നുള്ള വലിയ പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ രണ്ടക്കം ജയിക്കുന്നൊക്കെ പറയും. 2-0 ആയിരിക്കും BJPയുടെ ഇവിടുത്തെ അക്കൗണ്ട്. അദ്ദേഹം എത്ര തവണ വന്നിരിക്കുന്നു? കഴിഞ്ഞ ഇലക്ഷൻ വന്നതല്ലേ? വന്നിട്ടെന്തുണ്ടായി? ഉണ്ടായിരുന്ന ഒരു വോട്ടുകൾ അത് പോയി.
എന്തായാലും ഇത്തവണ പത്തനംതിട്ടയിൽ വലിയൊരു ചലഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ വലിയൊരു മുന്നേറ്റം LDF ഉണ്ട്.
ഇത്തവണ പത്തനംതിട്ട LDF ജയിക്കും, അതിന് സംശയമൊന്നും വേണ്ട.
അങ്ങനെയാണ് സ്ഥാനാർത്ഥി പറയുന്നത്. എന്താണ് MLAക്ക് പറയാനുള്ളത്?
വളരെ ആവേശകരമായ മുന്നേറ്റമാണ്. പത്തനംതിട്ടയുടെ ചരിത്രം മാറാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഐസക് സഖാവിനെ പോലൊരു സ്ഥാനാർത്ഥിത്വം ലഭിച്ചോടുകൂടി ഇടതുപക്ഷ പ്രവർത്തകർ ആവേശത്തിലാണ്. ലഭിക്കാവുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു സ്ഥാനാർത്ഥിയെ ലഭിച്ചു. ഇടതുപക്ഷത്തിൻ്റെതല്ലാത്ത വോട്ടുകൾ സമാഹരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാപ്തിയാണ് ഓരോ സ്വീകരണ സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷത്തോട് അകലം സൂക്ഷിക്കുന്ന ആളുകൾ പോലും ഡോക്ടർ തോമസ് ഐസക്കിനെ കാണാൻ, അദ്ദേഹത്തിൻ്റെ വിജ്ഞാന പത്തനംതിട്ട പോലുള്ള പദ്ധതികൾ പത്തനംതിട്ടയെ പുതിയൊരു തലത്തിലേക്ക് നയിക്കും എന്ന പ്രതീക്ഷയുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ വിജയിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ആവേശഭരിതമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ഒപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് പ്രചരണം?
നല്ല ആവേശോജ്വലമായ ഒരു സ്വീകരണമാണ് സഖാവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, ഞങ്ങൾക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ പത്തനംതിട്ടയ്ക്ക് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
വലിയ ആവേശത്തിലാണ് പത്തനംതിട്ടയും റാന്നി നിയോജകമണ്ഡലം എല്ലാം തന്നെ. ക്യാമറമാൻ അഖിലേഷ് കുളമോടൊപ്പം Suju T Babu, Kairali news, Pathanamthitta.